Carol days media എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയായ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഇൻഫർമേഷനാണ് Carol days media ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ലോക്സഭാ ഇലക്ഷന് വേണ്ടിയുള്ള ആദ്യത്തെ ക്ഷേമ പെൻഷൻ വിതരണ നടപടിക്രമമാണ് സർക്കാർ ഭാഗത്തു നിന്നും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം വരെയുള്ള പെൻഷനാണ് സർക്കാർ ഇതുവരെ വിതരണം ചെയ്തിട്ടുള്ളത്. ഡിസംബർ മാസം മുതൽ ഏപ്രിൽ മാസം വരെയുള്ള അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷനുകളാണ് അൻപത് ലക്ഷത്തിലധികം വരുന്ന ഗുണഭോക്താക്കൾക്ക് സർക്കാർ ഇനിയും വിതരണം ചെയ്യുവാനുള്ളത്. അഞ്ചു മാസത്തെ പെൻഷനായി എണ്ണായിരം രൂപ വീതം ഓരോ ഗുണഭോക്താവിനും നൽകി പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായി കൊടുത്തു തീർക്കുവാനുള്ള സാമ്പത്തിക ശേഷി സർക്കാരിനില്ലെന്ന് നേരത്തെ തന്നെ ധനവകുപ്പ് വ്യക്തമാക്കിയിരുന്നതാണ്. എന്നാൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മാസത്തിൽ ആദ്യ ഗഡുവായി മൂവായിരം കോടി രൂപ കടമെടുക്കുവാൻ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് അനുമതി നൽകിയിരുന്നു. ഇതിൽ ആയിരം കോടി രൂപ ഏപ്രിൽ ഇരുപത്തിമൂന്നിന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഓഫീസിലെ ഇ കുബേർ സംവിധാനം വഴി കടപ്പത്രങ്ങൾ ഇറക്കി കടം എടുത്തിരുന്നു. മാർച്ച് മാസത്തിൽ പാസാക്കാതിരുന്ന ബില്ലുകളും മറ്റും പാസാക്കുന്നതിനാണ് ഈ തുക ഉപയോഗിച്ചത് എന്നാണ് ധനവകുപ്പ് വ്യക്തമാക്കിയത്. ബാക്കിയുള്ള രണ്ടായിരം കോടി രൂപ ഏപ്രിൽ മുപ്പത് ചൊവ്വാഴ്ചയും കടപ്പത്ര ലേലത്തിലൂടെ റിസർവ് ബാങ്ക് വഴി കടം എടുത്തിരിക്കുകയാണിപ്പോൾ. ആകെ മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് കേരളത്തിന് ഈ വർഷം കടമെടുക്കാൻ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അനുമതി ലഭിച്ചിരിക്കുന്നത്. കേരളം ഉൾപ്പെടെ ഏഴ് സംസ്ഥാനങ്ങളാണ് ഇന്നലെ റിസർവ് ബാങ്ക് വഴി പതിനാലായിരത്തി എഴുന്നൂറ് കോടി രൂപ കടമെടുത്തത്. രണ്ടായിരം കോടി രൂപ കേരള സർക്കാരിന് ലഭിച്ചതിൽ നിന്നും ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയെങ്കിലും അടുത്ത ദിവസങ്ങളിൽ വിതരണം ചെയ്യുവാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. കഴിഞ്ഞ ബജറ്റ് അവതരണ വേളയിൽ പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്ന ഏപ്രിൽ മുതൽ അതത് മാസത്തെ ക്ഷേമ പെൻഷനുകൾ ആ മാസം കഴിയുമ്പോൾ തന്നെ കുടിശ്ശികയാകാതെ കൃത്യമായി വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നു. അത് പാലിക്കുകയാണെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഏപ്രിൽ മാസത്തെ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് നടന്നേക്കും. അതുപോലെ തന്നെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും മറ്റൊരു രണ്ടായിരം കോടി രൂപ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി സർക്കാർ രൂപീകരിച്ച Kerala Social Security Pension Limited കമ്പനിക്ക് വായ്പ നൽകുന്നതിന് സർക്കാർ അനുമതി നൽകിയിരുന്നു. മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്കിനെ ഫണ്ട് മാനേജറാക്കുകയും വായ്പയ്ക്ക് ഒൻപത് ദശാംശം ഒന്ന് എന്ന ഉയർന്ന പലിശ നിരക്ക് ശുപാർശ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വിവിധ സഹകരണ ബാങ്കുകളും സംഘങ്ങളും കൺസോർഷ്യത്തിലേക്ക് ഫണ്ട് കൈമാറി മൊത്തം രണ്ടായിരം കോടി രൂപ ആകുമ്പോൾ പെൻഷൻ വിതരണ കമ്പനിക്ക് അത് വായ്പയായി കൈമാറും. ഈ തുക ലഭിച്ചു കഴിയുമ്പോൾ ക്ഷേമ പെൻഷൻ കുടിശ്ശികയിലെ ഒന്നോ രണ്ടോ മാസത്തെ പെൻഷൻ വിതരണവും സംസ്ഥാനത്ത് ഉണ്ടാകും എന്ന് അറിയുന്നു. ഇതിൽ ക്ഷേമ പെൻഷൻകാരെ ആശങ്കപ്പെടുത്തുന്നത് പെൻഷൻ കുടിശ്ശിക വിതരണ കേസിന്റെ ഹൈക്കോടതിയിലെ വാദത്തിൽ ക്ഷേമ പെൻഷൻ ഒരു അവകാശം അല്ലെന്നും സർക്കാരിന്റെ ഒരു ഔദാര്യമാണെന്നുള്ള ഒരു നിലപാടാണ്.
ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കുമെന്നല്ല, ഫണ്ട് ഉണ്ടെങ്കിൽ കൊടുക്കും എന്ന ഒരു നിലപാടാണ് സർക്കാർ കോടതിയിൽ കൈക്കൊണ്ടത്. അതിനാൽ കുടിശ്ശിക പെൻഷൻ മുഴുവൻ ഉടനെ ഒന്നും ലഭിക്കാൻ സാധ്യതയില്ല. സർക്കാരിന്റെ ഫണ്ട് ലഭ്യത പോലെ ആയിരിക്കും അത് ലഭിക്കുക. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന രണ്ടായിരം കോടിയിൽ നിന്ന് ഒരു മാസത്തെ പെൻഷൻ എങ്കിലും വിതരണം ചെയ്യുമോ എന്ന് അടുത്ത ദിവസങ്ങളിൽ തന്നെ അറിയുവാൻ സാധിക്കും. ഔദ്യോഗിക അറിയിപ്പ് എത്തിയാലുടനെ Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ Carol days media ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.